എ കെ ബാലനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president O J Janeesh. A K ബാലന്റെ നാവിൽ നിന്ന് വന്ന പ്രസ്താവന പിണറായിയുടെ മനസ്സിലെ വിഷമാണ്. അപ്പോൾ എപ്പോൾ പ്രതിസന്ധിയിലായാലും പിണറായിക്ക് വേണ്ടി ബാറ്റ് ചെയ്യുന്നത് എ കെ ബാലനാണ്. സംസ്ഥാനത്തെ ഭിന്നിപ്പിക്കുന്ന വിഷം വമിപ്പിക്കുന്ന പ്രസ്താവനയാണ് ഇത്. സംഘപരിവാറിനെ തോൽപ്പിക്കുന്ന വർഗീയതയാണ് ബാലന്റെ വാക്കുകളെന്നും O J ജെനീഷ് പറഞ്ഞു.
എ കെ ബാലനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണം. സംഘപരിവാർ പോലും പച്ചയ്ക്ക് പറയാൻ മടിക്കുന്ന വർഗീയത സി പി എമ്മിൻ്റെ ഉന്നതമായ പോളിറ്റ് ബ്യൂറോയിൽ അടക്കമുണ്ടായിരുന്ന എ കെ ബാലനെ പോലെയുള്ള ആളുകൾ പറയുമ്പോൾ കേരളത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ പരാജയം അത്രത്തോളം ഇവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതേ ജമാഅത്തെ ഇസ്ലാമി തന്നെ മുപ്പത് വർഷക്കാലത്തോളം സി പി എമ്മുമായി ബാന്ധവമുണ്ടായിരുന്നുവെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലൊക്കെ സി പി എമ്മിന് അധികാരം കിട്ടിയപ്പോൾ അവരാണോ ആഭ്യന്തരം ഭരിച്ചിരുന്നത്? നിരന്തരമായ മാധ്യമ പ്രസ്താവനകളിലൂടെ ഒരു ഇസ്ലാമോഫോബിയ പടർത്താൻ വേണ്ടി സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എ കെ ബാലൻ്റെ പ്രസ്താവന അതങ്ങനെ ബാലന് തോന്നിയ ഒരു വിവരക്കേടല്ല, അത് പിണറായി വിജയൻ്റെ തലയിൽ ഉദിക്കുന്ന ഈ സംസ്ഥാനത്തെ രാഷ്ട്രീയമായി മാത്രമല്ല മതപരമായി ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഷപ്രയോഗമാണ്. ഇവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്താൽ ആർ എസ് എസ് കേരളം ഭരിക്കുമെന്നുള്ളതാണ് കഴിഞ്ഞ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.